ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കയ്യിൽ എപ്പോഴും ഉള്ള ചേരുവകൾ മാത്രം വെച്ചിട്ടുള്ള ഒരു പൊളിയായിട്ടാണ്. ബറാത്തിന് സ്പെഷ്യലായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 4 ക്യൂബ് ശർക്കര ജസ്റ്റ് ഇതുപോലൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് 1.5 കപ്പ് വെള്ളം ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഈ ഒരു ശർക്കര നമുക്ക് നന്നായിട്ടൊന്ന് മെൽറ്റാക്കിയിട്ടെടുക്കാം. അപ്പോൾ ദാ ഈ ഒരു സമയത്ത് നമ്മുടെ ശർക്കരയൊക്കെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് ചൂടാറാൻ വേണ്ടിയിട്ട്, നന്നായിട്ട് ചൂടാറണ്ട, ഏകദേശം ഒരു പകുതി മുക്കാൽ ഭാഗത്തോളം ഒന്ന് ചൂടായിട്ട് കിട്ടണം. ഇനിയിപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് റവയും അതുപോലെ തന്നെ 1 കപ്പ് ഗോതമ്പ് പൊടിയും ഇട്ടെടുക്കുന്നുണ്ട്. അത് നമ്മുടെ ആ ഒരു ശർക്കരയില്ലേ, ഉരുക്കി മാറ്റി വെച്ചിട്ടുള്ള ആ ശർക്കര അത് ഈ മിക്സിയിലേക്ക് മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുക. ഇനിയിപ്പോൾ ഞാനത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ശർക്കര ഒന്ന് ചൂടാറിയതിന് ശേഷം വേണം നമ്മൾ മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ ചെറിയ ജീരകവും 1 ടീസ്പൂൺ ഏലക്കായ പൊടിച്ചതും അതുപോലെ തന്നെ ഒരു പിഞ്ച് ഒരു 1/4 ടീസ്പൂൺ കൂടി കൂടുതലായിട്ട് ബേക്കിംഗ് പൗഡറും ചേർത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്കിത് വേണ്ട എന്നുണ്ടെങ്കിൽ കറുത്ത എള്ള് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതല്ല എന്നുണ്ടെങ്കിൽ തേങ്ങ ഒന്ന് നേരിട്ട് ഫ്രൈ ആക്കിയതും കൂടി ചേർത്ത് കൊടുക്കാം. സൂപ്പർ ടേസ്റ്റിനായിരിക്കും. ഇനിയിപ്പോൾ അതാ ഞാനൊരു 15 മിനിറ്റ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റുന്നുണ്ട്. അതിപ്പോൾ അതാ 15 മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് നോക്കുന്ന സമയത്ത് ഒന്നുകൂടി തിക്കായിട്ടുണ്ട് നമ്മുടെ ഒരു ബാറ്റർ. അപ്പോൾ റവയാണ് ഇരിക്കും തോറും തിക്കായിട്ട് വരും. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല ചൂടായിട്ടുള്ള എണ്ണയിലേക്ക് ഞാനൊരു കയ്യിൽ മാവ് ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒഴിച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും തീ ലോ ഫ്ലെയിമിലേക്ക് ഇടണം. അതുവരെ നന്നായിട്ട് ചൂടായിട്ട് കിട്ടുക നമ്മുടെ ഈ ഒരു എണ്ണ. ഒഴിക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. എന്നെങ്കിൽ മാത്രമാണ് നമ്മുടെ ഈ ഒരു പലഹാരം നന്നായിട്ട് റെഡിയായിട്ട് കിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഞാനിതാ ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് വേഗത്തിൽ തന്നെ നമുക്ക് ആയി കിട്ടും. ഒന്നാമത് റവയാണ്, കൂടുതൽ ടൈമൊന്നും വേണ്ട. അപ്പോൾ ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്. അതിനിതാ ബാക്കി കൂടി ഇതുപോലെ തന്നെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ മുഴുവനായിട്ട് തന്നെ ഞാൻ ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കുകയാണ്. നമുക്ക് ഈ ഒരു പലഹാരം വേഗത്തിൽ നമ്മുടെ കയ്യിലെ ചേരുവകൾ മാത്രം വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയിട്ടെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന നല്ലൊരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ എല്ലാതും ഒന്ന് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബറാത്തിന് ഡിഫറെൻ്റ് ആയിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എല്ലാം സപ്പോർട്ട് ഉണ്ടാവുക. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, ഇൻഷാ അല്ലാ.